എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Shibili Kottakkal K L sixty five എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പോകുന്നത് ദേശീയപാത അറുപത്തിയാറ് മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ ചിനക്കൽ ഭാഗത്ത് മുതൽ രണ്ടത്താണി പൂവഞ്ചന വരെയുള്ള ദേശീയപാത അറുപത്താറ് റോഡിൻ്റെ വർക്കുകളെ കുറിച്ചുള്ള വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സ്വാഗതമാട് ചിനക്കൽ ഭാഗത്തെ വർക്കുകളുടെ കാഴ്ചകളാണ്. ഇവിടെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ദേശീയപാത അറുപത്തിയാറ് റോഡ് വരുന്നത്. ഇനി ഇവിടെ സൈഡ് കുറച്ച് ഭാഗം പടിയും മണ്ണെടുത്ത് താഴ്ത്താനുണ്ട്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചെനക്കൽ ഓവർപാസിൻ്റെ ഭാഗത്തു നിന്നുള്ള കാഴ്ചകളാണ്. ചിനക്കൽ ഭാഗത്താണ് ഇനി വർക്കുകൾ തീരാനുള്ളത്. രണ്ടത്താണി ഭാഗത്തൊക്കെ വർക്ക് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം നല്ല പാറുള്ള സ്ഥലമാണ്. അതാണ് ഇവിടെ വർക്ക് കുറച്ച് സ്ലോയിൽ പോകുന്നുണ്ട്. അത്യാവശ്യം നല്ല പാറാണ് ഈ ഭാഗത്ത്, നല്ല പാറ ഉള്ള ഏരിയ ആണ്. എന്നാലും പരമാവധി പെട്ടെന്ന് തന്നെ ഇവിടുത്തെ വർക്ക് തീരുന്നുണ്ട്. എന്നാൽ കുറച്ച് മുന്നേ, ഒരു മാസം മുന്നേ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ഈ ഭാഗത്തോട്ടൊന്നും വണ്ടി ഏറ്റ് ഇങ്ങോട്ട് വരാൻ പാ പറ്റില്ലായിരുന്നു. ഇപ്പോൾ വണ്ടി നമുക്ക് പൂർണ്ണമായിട്ടും പുതിയ ദേശീയപാത അറുപത്തിയാറ് റോഡിൻ്റെ വർക്ക് നടക്കുന്ന അതിലൂടെ യാത്ര ചെയ്യാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഏകദേശം നിരത്തി കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഉടൻ തന്നെ ഇവിടെ മെറ്റലൊക്കെ ഇട്ട് ടാർ വർക്കിലേക്ക് പോകുന്നതായിരിക്കും. ഇനി നമ്മൾ ഒരു മാസം കൊണ്ട് പുതിയ വീഡിയോ വരുമ്പോൾ പൂർണ്ണമായിട്ടും അവിടുത്തെ വർക്ക് കഴിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ രണ്ടത്താണി അണ്ട അത്താണി ഭാഗത്തെ കാഴ്ചയാണ്. ഇവിടെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഫസ്റ്റ് ക്വാളിറ്റി ടാറിങ് വർക്ക് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കാണുന്നതാണ് ചെനക്കൽ ഭാഗം. അവിടെ നിന്നാണ് ഇപ്പോൾ നമ്മളിങ്ങോട്ട് വന്നിട്ടുള്ളത്. ഇവിടെ രണ്ടത്താണി അത്താണി ഭാഗമാണ്. ഇവിടാണ് ഒരു അണ്ടർ പാസ് ഉള്ളത്. രണ്ടത്താണി ഭാഗ ടൗണിന് ഭാഗത്ത് അണ്ടർ പാസിന് വേണ്ടി ജനങ്ങൾ സമരം മറ്റൊക്കെ ചെയ്തിരുന്നു. അതൊക്കെ പൂർണ്ണമായും കോടതി അംഗീകരിച്ചിട്ടില്ല. ഇപ്പോഴും കേസുകളും മറ്റും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഏകദേശം റോഡ് വർക്ക് കംപ്ലീറ്റ് ആയ മട്ടാണ്. ഇനി ഒരു അണ്ടർ പാസ് ലഭിക്കാൻ ചാൻസ് ഇല്ല. നമ്മൾ ഈ കാണുന്ന ഭാഗത്തൊക്കെ ഏകദേശം ഒരു തെങ്ങിൻ്റെ ഹൈറ്റിൽ കട്ടവച്ച് മണ്ണിട്ട് ഉയർത്തിയ ഭാഗമാണ് അത്താണി ഭാഗത്തെ. ഒരു തെങ്ങിൻ്റെ ഹൈറ്റിൽ ഏകദേശം കട്ടവച്ച് മണ്ണിട്ട് ഉയർത്തി ടാർ ചെയ്ത റോഡാക്കിയ ഭാഗമാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, കണ്ടില്ല നമ്മളെ പുതിയ ദേശീയപാത അറുപത്തിയാറ് റോഡിൻ്റെ കാഴ്ചകൾ. വളരെ മനോഹരമായ ഒരു ഭാഗമാണ്. പച്ചപ്പ് കൊണ്ട് ഇതിലൂടെ നല്ല മനോഹരമായി യാത്ര ചെയ്യാൻ സാധിക്കും. അങ്ങനെ അത്താണി രണ്ടത്താണി ഭാഗത്തെ അണ്ടർപാസിന് മുകളിലെത്തി എത്തിയിട്ടുണ്ട്. ഇവിടെ ടാറിംഗ് വർക്ക് ചെയ്തിട്ടില്ല, ഉടൻ തന്നെ ഇവിടെ ചെയ്യുന്നതായിരിക്കും. അതിനുള്ള മെറ്റലൊക്കെ ഇവിടെ ഇറക്കിയിട്ടുണ്ട്. ഈ ഓവർപാസിന് മുകളിലും കൂടി ടാറിംഗ് വർക്ക് കഴിഞ്ഞാൽ രണ്ടത്താണി ഭാഗത്ത് വർക്ക് പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് ആകും. പിന്നെ second quality final quality tarring മാത്രം ബാക്കിയുണ്ടാവും. ഇവിടെ ഫസ്റ്റ് ക്വാളിറ്റി ടാറിങ് മുമ്പേ കഴിഞ്ഞതാണ്. രണ്ടത്താണി പമ്പിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു കാഴ്ചയാണ്. രണ്ടത്താണിയുള്ള ജുമാ മസ്ജിദാണത്. മലപ്പുറം ജില്ലയിൽ പുതുതായി കുറേ അണ്ടർപാസുകൾ K N S L company പുതിയ അലൈൻമെൻറ്റ് പ്രകാരം നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. എന്തുകൊണ്ടെന്നറിയില്ല, രണ്ടത്താണി അത്യാവശ്യം തിരക്കുള്ളൊരു ടൗണാണ്. അവിടെ ഒരു ചെറിയൊരു അണ്ടർപാസ് പോലും K N S L company നിർമ്മിച്ച് നൽകിയില്ല. രണ്ടത്താണി ടൗണിൻ്റെ ഭാഗത്ത് ചെറിയൊരു കൽവർട്ടുണ്ട്, വെള്ളം അപ്പുറത്തോട്ട് ഒഴുകി പോകാനുള്ള. അത് താൽക്കാലികമായി ജനങ്ങൾ അതൊരു അണ്ടർപാസ്സായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അത് ലീഗലല്ല, ജനങ്ങൾ അവരെ പ്രയത്നം കൊണ്ട് ഒരു ചെറിയൊരു അണ്ടർപാസ്സാക്കി മാറ്റിയതാണ്. ഇത് ഭാവിയിൽ അത് മഴയൊക്കെ പെയ്താൽ കേടുവരാനും ഒക്കെ ചാൻസ് ഉണ്ട്. ഇപ്പം രണ്ടത്താണി ഇനി ഒരു അണ്ടർപാസ് പുതുതായിട്ട് നിർമ്മിക്കാൻ ചാൻസ്. ഇവിടെയൊക്കെ വർക്ക് കഴിഞ്ഞേക്കണ്. ഈ ഭാഗത്ത് ഇനി സൈഡ് വാള് ഒക്കെ വെക്കേണ്ട വർക്കാണ് ഇപ്പോൾ അവിടെ ക്രെയിന് ചെയ്യുന്നത്. അതും കൂടെ കഴിഞ്ഞാൽ ഈ ഭാഗത്ത് സൈഡൊക്കെ ടാർ ചെയ്യുന്നതായിരിക്കും. സഫിയ ഡ്രൈവിംഗ് സ്കൂൾ രണ്ടത്താണിയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ചങ്ങായിമാരെ, നമ്മൾ രണ്ടത്താണി ഭാഗമൊക്കെ ആകെ മാറി നല്ല കളർഫുള്ളായിട്ടുണ്ട്. ടൗണിൻ്റെ ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ്. ഇവിടെ ഒരു സൈഡിൽ ജുമാ മസ്ജിദും സ്കൂളുകളും മറ്റുമുണ്ട്. ഇവിടുന്ന് അപ്പുറത്തോട്ട് ക്രോസ് ചെയ്യാൻ ഇപ്പോൾ നിലവിൽ ടൗൺ ഭാഗത്ത് ജനങ്ങൾ കൽവർട്ട് ഉപയോഗിച്ച് നിർമ്മിച്ച അണ്ടർപാസ് മാത്രമേ ഉള്ളൂ. അത് താൽക്കാലികമായിട്ടായിരിക്കും. മഴയൊക്കെ പെയ്താൽ നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇനിയും ഇവിടെ ഒരു ഫ്ലൈ ഓവർ ബ്രിഡ്ജിൻ്റെ ഇത് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ജനങ്ങളും മറ്റും അതിലോട്ട് മുന്നോട്ട് ഇറങ്ങുകയാണെങ്കിൽ അത് കിട്ടാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ പൂവഞ്ചന ഭാഗത്തെത്തിയിട്ടുണ്ട്. പൂവഞ്ചന ഭാഗത്ത് മണ്ണെടുത്ത് മണ്ണെടുത്ത് നിരപ്പാക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഈ ഭാഗത്ത് ടാറിങ് വർക്ക് ചെയ്യാനുണ്ട്, ഉടൻ തന്നെ ചെയ്യുന്നതായിരിക്കും. കഴിഞ്ഞ വീഡിയോ നമ്മൾ ചെയ്തപ്പോൾ ഇവിടെ മണ്ണെടുത്ത് താഴ്ത്തുന്ന വർക്കായിരുന്നു. അപ്പോൾ പൂവഞ്ചന ഭാഗത്ത് ഈ ഭാഗത്ത് ടാറിങ് വർക്ക് ആരംഭിച്ചിട്ടുണ്ട്.
അപ്പോൾ ചങ്ങായിമാരെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ചെയ്യുന്നത് ദേശീയപാത അറുപത്തിയാറ് റോഡിൻ്റെ വർക്കുകൾ കാണാൻ ആഗ്രഹമുള്ളവർക്ക് വേണ്ടി മാത്രമാണ്. അടുത്ത വീഡിയോ കാണും വരെ ബൈ.